എന്തൊക്കെയായിരുന്നു ഈ ചേച്ചി തള്ളിയത്? എന്തൊക്കെ ബഹളമായിരുന്നു! മലപ്പുറം കത്തി, മെഷീൻ ഗൺ, ബോംബ്, ഒലക്കേട മോട്, ഒടുവിൽ പവനാഴി ശവമായി. പിണറായിക്കൊപ്പം പൊക്കമുള്ള നേതാവ്, കണ്ണൂർക്കാരൻ എന്ന് വേണ്ട, നാണമില്ല ഇതൊക്കെ എഴുന്നള്ളിക്കാൻ. തള്ളുമ്പോൾ അല്പം മയത്തിലൊക്കെ തള്ള്. കള്ളം പറയുമ്പോൾ കേൾക്കുന്നവർ അല്പമെങ്കിലും വിശ്വസിക്കത്തക്കവണ്ണമൊക്കെ പറയും. E P Jayarajan B J പിയിൽ ചേരണമെന്നൊക്കെ പറഞ്ഞാൽ അരിയാഹാരം കഴിക്കുന്നവർ വിശ്വസിക്കുമോ? എന്താ കുട്ടിയെ ഇങ്ങനെയൊക്കെ പറയുന്നേ? ബി ജെ പി നേതാവ് പ്രകാശ് ജാവദേക്കർ ഇ പി ജയരാജനെയും തന്നെയും കണ്ടിരുന്നുവെന്ന് ടി ജി നന്ദകുമാർ ഇന്നലെ വെളിപ്പെടുത്തി കഴിഞ്ഞു. ദല്ലാൾ വെളിപ്പെടുത്തണമെന്നല്ലേ കഴിഞ്ഞ ദിവസം പറഞ്ഞത്? ദല്ലാൾ അത് ഏറ്റെടുത്തു, വെളിപ്പെടുത്തി. ഇനി ചേച്ചിക്ക് എന്താ പറയാനുള്ളത്? കേൾക്കാൻ കാതോർത്തിരിക്കുക ഈ സാംസ്കാരിക കേരളം. ഇടതുമുന്നണി സഹായിച്ചാൽ പാർട്ടിക്ക് സംസ്ഥാനത്ത് അക്കൗണ്ട് തുറക്കാൻ കഴിയുമെന്ന് ജാവദേക്കർ ഇ പി ജയരാജനോട് പറഞ്ഞുവെന്നാണ് ദല്ലാൾ നന്ദകുമാർ വെളിപ്പെടുത്തിയത്. പകരം എസ് എൻ സി ലാവ്ലിൻ കേസും സ്വർണ്ണക്കടത്ത് കേസും ഒക്കെ സെറ്റിൽ ചെയ്ത് തരാമെന്ന ഉറപ്പും കൊടുത്തു അത്രേ. പക്ഷേ ഇ പി അത് സമ്മതിച്ചില്ല. ആദ്യ ചർച്ച പരാജയപ്പെട്ടു പോയെന്നും ടി ജി നന്ദകുമാർ വെളിപ്പെടുത്തി. ഒരേ ഒരു സീറ്റിൽ വിട്ടുവീഴ്ച വേണമെന്നായിരുന്നു ജാവദേക്കർ ആവശ്യപ്പെട്ടത്. തിരുവനന്തപുരത്തെ ഒരു ഫ്ളാറ്റിൽ വെച്ചായിരുന്നു ജാവദേക്കറുമായുള്ള കൂടിക്കാഴ്ച. എന്നാൽ കൂടിക്കാഴ്ചയെക്കുറിച്ച് ഇ പിക്ക് മുൻധാരണയില്ലായിരുന്നു. ജാവദേക്കർ വരുന്ന കാര്യം ദല്ലാൾ ഇ പിയോട് പറഞ്ഞിരുന്നില്ല. ബി ജെ പിയിൽ ചേരാൻ ഇ പി ചർച്ച ചെയ്തിട്ടില്ല. തൃശ്ശൂർ സീറ്റിന് വേണ്ടിയായിരുന്നു ജാവദേക്കർ ചർച്ച നടത്തിയത്. അത് സി പി ഐ സീറ്റായതിനാൽ ചർച്ച വഴിമുട്ടി. ചർച്ച വിജയിച്ചെങ്കിൽ S N C Lavalin case അവസാനിപ്പിക്കുമായിരുന്നു. സാക്ഷികൾ മരിച്ചെന്നും കേസ് കാലഹരണപ്പെട്ടുവെന്നും സോളിസിറ്റർ ജനറൽ കോടതിയെ അറിയിക്കുമായിരുന്നുവെന്നും നന്ദകുമാർ വെളിപ്പെടുത്തി. ഒരേ ഒരു സീറ്റിൽ വിട്ടുവീഴ്ച. സി പി എം എന്ത് ചെയ്യണം? ബി ജെ പിക്ക് വോട്ട് ചെയ്യണമോ? ഏതെങ്കിലും ഒരു പാർട്ടി സഖാവിനോട് പറയാൻ പറ്റുമോ ബി ജെ പിക്ക് വോട്ട് ചെയ്യണമെന്ന്? അതോടെ തീരും സി പി എം. പിന്നെ മടിയിൽ കനമുള്ളവൻ വഴിയിൽ തപ്പിയാൽ മതി. കേസും വഴക്കുമെന്നൊക്കെ പറഞ്ഞ് കോടതി എന്നൊക്കെ പറഞ്ഞ് സ്വാധീനിക്കാൻ ശ്രമിച്ചാൽ അതിൽ വഴിപ്പെടുന്നവരല്ല സി പി എമ്മിൻ്റെ നേതാക്കൾ. കീഴ്ക്കോടതികളെല്ലാം തലനാരിഴ കീറിമുറിച്ച് പരിശോധിച്ച് തള്ളിയ കേസാണ് ലാവ്ലിൻ കേസ്. പിണറായിക്ക് ക്ലീൻ ചിറ്റ് നൽകിയതാണ്. അത് കേരള ജനതയ്ക്കറിയാം.
അതുപോലെ സ്വർണ്ണക്കടത്ത് കേസ്, അതിലെ രാഷ്ട്രീയവും എല്ലാവർക്കും മനസ്സിലായതാണ്. ആരോപണങ്ങളല്ലാതെ എന്തെങ്കിലും തെളിവ് പുറത്തുവിടാൻ ഇതുവരെ ആർക്കെങ്കിലും കഴിഞ്ഞോ? സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതി പറയുന്ന മുഖ്യമന്ത്രിക്കും കുടുംബത്തിനും പങ്കുണ്ടെന്ന്, അതല്ലാതെ മറ്റാരുമല്ല. അതിന് തെളിവുണ്ടോ? അതുമില്ല. ഇനി ആ പ്രതി പറയുക പ്രധാനമന്ത്രിക്ക് പങ്കുണ്ടെന്ന്. അങ്ങനെയെങ്കിൽ പ്രധാനമന്ത്രിയെ കേസിൽ പ്രതിയാക്കുമോ? അത്രയേ ഉള്ളൂ. ഈ കേസുകളൊക്കെ ഒത്തുതീർക്കാമെന്ന് പറഞ്ഞാൽ എന്ത് മറുപടി പറയാൻ? ജാവദേക്കറിനും അല്പം ഉളുപ്പുണ്ടെങ്കിൽ ഇതുമായി ജയരാജനെ കാണാൻ വരില്ലായിരുന്നു. പിന്നെ ജയരാജൻ കൃത്യമായി ഇന്നലെ തന്നെ പറഞ്ഞിരുന്നു, ബി ജെ പിയിലേക്ക് പോകേണ്ട കാര്യമില്ലെന്നും ആർ എസ് എസിനോട് പോരാടി വന്ന നേതാവാണെന്നും നിലവാരമില്ലാത്തവർ എന്തും പറയുമെന്നും.